ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് പ്രചോദനത്തിൻ്റെ കഥ. കാടിൻ്റെ ഹൃദയഭാഗത്ത് കാലം പഴകിയ ഒരു മരമുണ്ടായിരുന്നു. ആരും ശ്രദ്ധിക്കാനില്ലാതെ കാറ്റും മഴയും വെയിലുമേറ്റ് അതിൻ്റെ തൊലിയെല്ലാം ജീർണിച്ചിരുന്നു. നാട്ടുകാർ അതിനെ ഉപയോഗശൂന്യമായ മരം എന്ന് വിളിച്ചു. എന്നാൽ ഒരു ദിവസം ശില്പകലയിൽ അതിയായ കമ്പമുള്ള രാമു ആ കാടിൻ്റെ അടുത്തൂടെ യാത്ര ചെയ്യുകയായിരുന്നു. ജീർണിച്ച മരം കണ്ടപ്പോൾ അവനൊരു വെളിച്ചം കണ്ടു. ഇതിലെന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവണം, അവൻ വിചാരിച്ചു. രാമു മരത്തെ സൂക്ഷിച്ചു നോക്കി. ഇതിൻ്റെ തൊലിപ്പുറത്ത് ഒരുപാട് പോറലുകളുണ്ട്. അതുകൊണ്ട് ഇതൊരു ഭംഗിയുള്ള ശില്പത്തിന് പറ്റിയതല്ല, നാട്ടുകാർ പറയുന്നത് അവൻ കേട്ടു. എന്നാൽ രാമുവിന് അതൊരു വെല്ലുവിളിയായിരുന്നു. അവൻ തൻ്റെ പണി ആരംഭിച്ചു. ആദ്യം മരത്തിൻ്റെ ഉണങ്ങിയ തൊലികൾ ചെത്തിമാറ്റി. പിന്നെ അതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രൂപം ശ്രദ്ധയിൽ വന്നു. അതൊരു മനോഹരമായ കുതിരയുടെ രൂപമായിരുന്നു. രാമുവിൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ കൂടുതൽ ശ്രദ്ധയോടെ കൊത്തിമിനുക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. രാമുവിൻ്റെ കഠിനാധ്വാനം ഫലം കണ്ടു. ജീർണിച്ച മരത്തിൽ നിന്ന് മനോഹരമായ ഒരു കുതിരശില്പം രൂപം കൊണ്ടു. നാട്ടുകാർ അത്ഭുതത്തോടെ രാമുവിനെ നോക്കി. ഞങ്ങൾ ഈ മരത്തിനെ ഉപയോഗശൂന്യമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. എന്നാൽ രാമുവിൻ്റെ കഴിവിന് മുന്നിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു, അവർ പറഞ്ഞു. രാമുവിൻ്റെ കഥ ഒരു പ്രചോദനമായിരുന്നു. ആരും ഉപയോഗമില്ലെന്ന് കരുതുന്ന വസ്തുക്കളിൽ പോലും സൗന്ദര്യവും കഴിവുകളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് അവൻ തെളിയിച്ചു. ഈ കഥയിലൂടെ രാമു നമ്മെ പഠിപ്പിക്കുന്നത്, ആരും വിലയിരുത്താത്തവരിൽ പോലും കഴിവുകൾ ഉണ്ടാവാം. നമ്മുടെ ഭയം, അറിവില്ലായ്മ എന്നിവ മാറ്റിവെച്ച് ലക്ഷ്യത്തിലേക്ക് കുതിക്കുക. കഠിനാധ്വാനത്തിലൂടെ ഏത് സ്വപ്നവും സാക്ഷാത്കരിക്കാനും നമുക്ക് കഴിയും. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.